ഈ വീഡിയോയുടെ ഉള്ളടക്കം എന്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ച അറിവും അനുഭവവും പ്രതിഫലിപ്പിക്കുന്നു. എന്റെ വ്യക്തിപരമായ അനുഭവങ്ങളെ അടിസ്ഥാനമാക്കി വിലപ്പെട്ട സ്ഥിതിവിവരക്കണക്കുകൾ പങ്കിടാൻ ഞാൻ ലക്ഷ്യമിടുന്നുണ്ടെങ്കിലും അവതരിപ്പിച്ച വിവരങ്ങൾ പൊതുവായ വിവര ആവശ്യങ്ങൾക്ക് മാത്രമുള്ളതാണ്. പങ്കിടുന്ന ഉപദേശങ്ങളും അഭിപ്രായങ്ങളും പ്രൊഫഷണൽ ഉപദേശത്തിനോ വിദഗ്ധ കൂടിയാലോചനയ്ക്കോ പകരമല്ലെന്ന് ദയവായി ഓർക്കുക. ഈ വീഡിയോയിൽ നൽകിയിരിക്കുന്ന വിവരങ്ങളെ അടിസ്ഥാനമാക്കി എന്തെങ്കിലും തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് എല്ലായ്പ്പോഴും നിങ്ങളുടെ സ്വന്തം ഗവേഷണവും വിശകലനവും നടത്തുക. എന്റെ കാഴ്ചപ്പാടുകളിൽ മാത്രം ആശ്രയിക്കാതെ വിമർശനാത്മക ചിന്തയോടെ ഉള്ളടക്കത്തെ സമീപിക്കാൻ ഞാൻ നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നു. നിങ്ങളുടെ സ്വന്തം വിവേചനം അത്യന്താപേക്ഷിതമാണ്. പ്രപഞ്ചത്തിലെയും ആകാശഗോളങ്ങളിലെയും എല്ലാ വസ്തുക്കളും അതിൽ സ്വാധീനം ചെലുത്തുന്നു എന്ന ആശയത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ജ്യോതിഷം. ന്യൂട്ടന്റെ ഗുരുത്വാകർഷണ നിയമം പോലും പ്രസ്താവിക്കുന്നത് പ്രപഞ്ചത്തിലെ എല്ലാ വസ്തുക്കളും മറ്റെല്ലാ വസ്തുക്കളെയും അതിനനുസരിച്ചുള്ള ബലത്തോടെ ആകർഷിക്കുന്നു എന്നാണ്. സൗരയൂഥത്തിൽ ഒമ്പത് ഗ്രഹങ്ങളുണ്ടെന്ന് നമുക്കറിയാം. കേന്ദ്രത്തിൽ സൂര്യൻ, ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ, പ്ലൂട്ടോ. ശാസ്ത്രം പോലും പ്ലൂട്ടോയെ ഗ്രഹപട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ചില ജ്യോതിഷ സംവിധാനങ്ങൾ കണക്കുകൂട്ടലുകൾക്കായി നെപ്റ്റ്യൂണും യുറാനസും ഉപയോഗിക്കുന്നു. എന്നാൽ സാധാരണയായി യുറാനസിന്റെയും നെപ്റ്റ്യൂണിന്റെയും ഫലങ്ങൾ വളരെ അകലെയാണ്, അവ അവഗണിക്കപ്പെടുന്നു. ഗ്രഹങ്ങൾ ഭൂമിയിലേക്കും പരസ്പരം എങ്ങനെ നിലകൊള്ളുന്നു എന്ന ആശയത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ജ്യോതിഷം. ഇത് കോണീയ ദൂരത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്, രേഖീയ ദൂരമല്ല. കോണുകൾ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നു. ഈ കോണീയ ദൂരത്തിന്റെ സ്വാധീനവും വസ്തുവിൽ അതിന്റെ സ്വാധീനവും ജ്യോതിഷത്തിൽ വിശദീകരിക്കുന്നു. പരന്ന പ്രതലത്തിലല്ല ദീർഘവൃത്താകൃതിയിലുള്ള ഭ്രമണപഥങ്ങളിലാണ് ഗ്രഹങ്ങൾ സൂര്യനെ വലം വയ്ക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എളുപ്പമുള്ള ഗണിതത്തിന് ഈ സൗരയൂഥം പരന്ന പ്രതലത്തിലാണെന്ന് ജ്യോതിഷം അനുമാനിക്കുന്നു. ഇത് കോണീയ ആക്കം സംരക്ഷിക്കുന്നതിനുള്ള നിയമം പൂർണ്ണമായും അനുസരിക്കുന്നു. സൗരയൂഥം പരന്നതാണെന്ന് കരുതിയാൽ പല ആശയങ്ങളും എളുപ്പത്തിൽ വിശദീകരിക്കാനാകും. രാശികളുടെയും ഗ്രഹങ്ങളുടെയും സ്ഥാനങ്ങളെയും ചലനങ്ങളെയും അടിസ്ഥാനമാക്കി മനുഷ്യന്റെ ജീവിതത്തെയും വ്യക്തിത്വത്തെയും കുറിച്ചുള്ള ഉൾക്കാഴ്ച നൽകുന്ന ഒരു വിഭാഗമാണ് ജ്യോതിഷം. ഇത് ഇനി പറയുന്ന അടിസ്ഥാന ഘടകങ്ങൾ ഉൾക്കൊള്ളുന്നു. ജനനസമയത്തോ സുപ്രധാന സമയങ്ങളിലോ രാശികളുടെയും ഗ്രഹങ്ങളുടെയും സ്ഥാനങ്ങൾ നോക്കുന്നതിലൂടെ അവ ആളുകളുടെ ജീവിതത്തെയും വ്യക്തിത്വത്തെയും കുറിച്ച് മാർഗനിർദ്ദേശം നൽകുമെന്ന് പറയപ്പെടുന്നു. ഗ്രഹങ്ങളുടെ സ്ഥാനം അനുസരിച്ച് ജനിച്ച വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന സംഭവങ്ങളെയും വ്യക്തിത്വങ്ങളെയും കുറിച്ച് മാത്രമേ ജ്യോതിഷികൾക്ക് മാർഗനിർദ്ദേശം നൽകാൻ കഴിയൂ. ഏതൊരു മനുഷ്യനും സ്വന്തമായി എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അവന്റെ ജീവിതത്തിൽ നേരിടാൻ കഴിയുന്ന സാഹചര്യങ്ങൾ മാത്രമേ ജ്യോതിഷത്തിന് പറയാൻ കഴിയൂ. എന്നാൽ അവൻ എങ്ങനെ പ്രതികരിക്കുന്നു, എങ്ങനെ സാഹചര്യം കൈകാര്യം ചെയ്യുന്നു, ആ സാഹചര്യത്തെ എങ്ങനെ മറികടക്കുന്നു, എല്ലാം അവന്റെ കൈകളിൽ മാത്രം. അതിനാൽ ജ്യോതിഷം ഒരു വ്യക്തിക്കുള്ള മാർഗനിർദ്ദേശം അല്ലെങ്കിൽ കൈപ്പുസ്തകമാണ്. ഇത് ഒരു പ്രവചനശാസ്ത്രമല്ല.
ഭൂമിയെ അതിന്റെ കേന്ദ്രത്തിൽ നിന്ന് മുപ്പത് ഡിഗ്രിയിൽ വിഭജിച്ചാൽ പന്ത്രണ്ട് ഭാഗങ്ങൾ ലഭിക്കും. മേഷ, ഇടവം, മിഥുനം, കർക്കടകം, സിംഹം, കന്യ, തുല, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം. ജ്യോതിഷ.